ഹലോ, എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആർക്കൊക്കെ ലോണ് വീട് വേണം? പ്രവാസികളായ ഓരോ അച്ഛന്മാരോടും അമ്മമാരോടും എനിക്കൊന്നേ പറയാനുള്ളൂ. ലോണ് വീട് മേടിക്കുക, ലോണ് വാങ്ങി വീട് വയ്ക്കുക, 50 സെൻറ്റ് സ്ഥലം മേടിക്കുക, അതിന് കടം മേടിക്കുക, അതിനകത്ത് ഒരു 2 നില വീട് വയ്ക്കുക, പിന്നെ നാലാൾ പൊക്കത്തിലൊരു ഗേറ്റ് ഇടുക, ഒരു മതിൽ കെട്ടുക. 5 പേരെ കൊന്നിട്ടാലും വെളിയിലെ അയൽവാസികൾ പോലും അറിയാൻ പാടില്ലാത്ത രീതിയിൽ ഗേറ്റിട്ട് അടച്ചു പൂട്ടിയ വീട്ടിൽ മക്കളെയും ഭാര്യയെയും ബന്ധുക്കളെയും സഹോദരങ്ങളെയും ഭർത്താവിനെയും ഭാര്യയെയും മക്കളെയും എല്ലാവരെയും സേഫായിട്ട് ആ വീട്ടിനകത്ത് വെച്ചിരിക്കുക. എന്നിട്ട് 5 കൊല ചെയ്താലും വെളിയിലറിയാൻ പാടില്ല, 10 കൊല ചെയ്താലും വെളിയിലറിയാൻ പാടില്ല. ആ രീതിയിൽ കടം മേടിച്ച് വീട് വയ്ക്കുക. ഓക്കെ. കാരണം പ്രവാസികളായ ആരും പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്ന ഒരു വിഷയം പോലും മക്കളുടെ അടുത്ത് പറഞ്ഞ് പഠിപ്പിക്കാതെ, മക്കൾ ചോദിക്കുമ്പോൾ ബൈക്ക്, സ്കൂട്ടർ, കാറ് എന്തൊക്കെ വേണോ, ബർത്ത്ഡേ വന്നാൽ അവരത്രയുള്ള വലിയ കേക്ക്, ഇതെല്ലാം വാങ്ങിച്ച് കൊടുത്ത് മക്കളെ സുഭിക്ഷമാക്കി വളർത്തി അവസാനം മക്കളുടെ കൈ കൊണ്ട് കൊലയും, അല്ലെങ്കിൽ മക്കളുടെ കൈ കൊണ്ട് അടി, അല്ലെങ്കിൽ മക്കളുടെ കൈ കൊണ്ട് കുത്ത്. എവിടെയെങ്കിലും പോണോ? നമ്മൾ തന്നെ സ്വയമേ വരുത്തിച്ച് വെക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ച് ഒരുപാട് അനുഭവിച്ച് അതിൽ നിന്നെല്ലാം വിമുക്തയായിട്ട് ഒറ്റയാൾ പോരാട്ടം പോലെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഇത് ഷെയർ ചെയ്യുന്നത്. ദയവ് ചെയ്ത് കടം വാങ്ങി വീട് വയ്ക്കാൻ നിൽക്കരുത്. എനിക്ക് കടമില്ല, ഞാൻ സ്വതന്ത്രയാണ്. വീടില്ല, സ്ഥലമില്ല, ബാങ്ക് ബാലൻസ് ഇല്ല. ഞാൻ ജോലി ചെയ്യുന്നു, കഴിക്കുന്നു. എന്ത് ഹാപ്പിയായിട്ട് എൻ്റെ ലൈഫ് മുന്നോട്ട് പോകണമെന്നറിയാമോ? ഇതുപോലെ ആർക്കെങ്കിലും ഇരിക്കാൻ പറ്റുമോ? എന്തുകൊണ്ടെന്നാണെന്നറിയാമോ?
ഞാനാരോടും കടം മേടിച്ച് വീട് വെച്ചിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. വീട് വേണം, പക്ഷേ നമ്മൾ എല്ലാവരോടും കടവും മേടിച്ച് ലോണും മേടിച്ച് പലിശയ്ക്കെടുത്ത് ഇങ്ങനെയൊക്കെ വീട് വെച്ച് കഴിഞ്ഞാൽ അവസാനം കടം കടം കടമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കയ്യും കാലും ഇട്ട് അടിച്ചടിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അവസാനം എല്ലാവരും കൈയൊഴിയും. വാങ്ങിക്കുന്ന ആൾ മാത്രം കരഞ്ഞ് കടം കയറി മുടിഞ്ഞ് എല്ലൊടിഞ്ഞ് മുതുകൊടിഞ്ഞ് കാലൊടിഞ്ഞ് കൈയൊടിഞ്ഞ് വയസ്സാകുമ്പോൾ ആരും ഒരു തുള്ളി വെള്ളം തരാൻ ആരും കാണില്ല മക്കളെ. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രവാസികളായിട്ടിരിക്കുന്ന ഓരോ അച്ഛന്മാരോടും അമ്മമാരോടും എനിക്കൊരപേക്ഷയുണ്ട്. മക്കൾ ചോദിക്കുമ്പം ചോദിക്കുമ്പം കാശ് കൊടുത്ത് അവരെ ചീത്തയാക്കാൻ നിൽക്കരുത്. ഇല്ലെങ്കിൽ ഇല്ല, പോകുന്നെങ്കിൽ പോട്ടെ. അതെല്ലാം കൊടുക്കുന്നതിൻ്റെ ഫലമാണ്, അങ്ങനെയെല്ലാം കൊടുത്തു വളർത്തിയതിൻ്റെ ഫലമാണ് ഇന്നൊരച്ഛനും അമ്മയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിൽ 5 കൊല. അത് കേൾക്കുമ്പം നെഞ്ച് തകരുന്ന, കണ്ടിട്ടില്ല, അയൽവാസിയല്ല, എൻ്റെ നാട്ടുകാരനല്ല, കേരളം എന്ന നാട്ടിൽ സംഭവിച്ചത് കാരണം, ഞാനവിടെ ജനിച്ചത് കാരണം, എൻ്റെ നാട്ടിൽ കേരളത്തിൽ ഞാൻ ജനിച്ചത് കാരണം ഒരുപാട് വേദനയുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഇത് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. എൻ്റെ അനുഭവത്തിൽ ഇതുപോലെ ഒരുപാട് വിഷയങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാനിവിടെ ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. കാര്യം ആരെയും കുറപ്പിച്ച് പറഞ്ഞ് ആരെയും കുറ്റപ്പെടുത്തിയും പ്രയോജനമില്ല. നടന്നത് നടന്നു, പോയത് പോയി, വന്നത് വന്നു. ഹാപ്പിയായിട്ട് എൻ്റെ ലൈഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. അത് കാരണം ആരും ദയവ് ചെയ്ത് നിങ്ങളുടെ കഷ്ടങ്ങളും നഷ്ടങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി മക്കളെ വളർത്തി വലുതാക്കി കൊണ്ടുപോകാൻ നോക്കുക. മക്കളാണെന്ന് പറഞ്ഞിട്ട് പൊന്നും പൂവും കരളും എന്ത് നിങ്ങൾ പറിച്ചു കൊടുത്താലും ഒരു മക്കളും നിങ്ങളെയും നോക്കില്ല, എന്നെയും നോക്കില്ല, ആരെയും നോക്കില്ല. ഇത് 100% ഞാൻ എഴുതി വെച്ച് തരാം.
കടം മേടിച്ച് വേഗം വേഗം വീട് വെച്ചോ. മറ്റവരെ പോലെ എനിക്ക് വീട് വെക്കണം, ഇവരെ പോലെ എനിക്ക് വീട് വെക്കണം, എനിക്ക് സമ്പാദ്യം ഇത്രയേ ഉള്ളൂ, പക്ഷേ ആ സമ്പാദ്യത്തിനേക്കാളും വലിയ വീട് വെക്കണം, വലിയ കാറ് മേടിക്കണം, മറ്റുള്ളവരെ പോലെ മറ്റുള്ളവരെ മുമ്പിൽ ഞങ്ങൾ തലയും നിവർത്തി പിടിച്ച് രണ്ട് നില മാളികയിൽ നിന്ന് നോക്കണം, നാലാൾ പൊക്കത്തിൽ മതിൽ കെട്ടണം, വലിയ ആരും കാണാത്ത രീതിയിൽ ഗേറ്റ് ഇടണം. എവിടെ പോയി അവസാനിക്കാൻ പോകുന്നു കേരളം അറിയില്ല. Wait and see. മനസ്സ് ഒരുപാട് വേദനയുണ്ട്, ഒരുപാട് വേദന. ഒരമ്മയായിട്ടിരുന്നു കൊണ്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ ഇത്രയും പറഞ്ഞു നിങ്ങളോട്. Thank you.